നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ കാര്യം ശരിയായിട്ട് മനസ്സിലാക്കണം. വിജയിക്കുന്നതിന് നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ആ ഫോക്കസ് ചെയ്യുന്ന കാര്യം നല്ല രീതിയിലുള്ള ഫോക്കസ് ആണെങ്കിൽ മാത്രമേ അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ഫോക്കസ് ചെയ്യുന്നു അല്ലെങ്കിൽ അതിൽ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങളിൽ നമുക്ക് തലയിടാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇവിടെ മൂന്ന് തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഒരു കോഴ്സിന് പഠിക്കുന്ന ഒരാൾ. രണ്ട്, പണം സമ്പാദിക്കണം എന്നുള്ള മനോഭാവമുള്ള ഒരാൾ. മൂന്നാമത്തേത്, ജീവിതത്തിൽ വിജയിക്കണം എന്ന മനോഭാവമുള്ള ഒരാൾ. ഇങ്ങനെ മൂന്ന് കൂട്ടരെ പരിഗണിച്ചാൽ ആദ്യത്തെ കൂട്ടരെന്ന് പറയുന്നത് ഒരു കോഴ്സിന് പഠിക്കുന്ന ഒരാളാണ്. ഈ കോഴ്സിന് പഠിക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ആ പഠിത്തത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാവൂ. ഒരു ഉത്സവത്തിന് പോകാനോ ഒരു കല്യാണത്തിന് പോകാനോ അല്ലെങ്കിൽ ഒരു വിനോദയാത്രയ്ക്ക് പോകാനോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ പഠനത്തിൽ നിന്നുള്ള ഫോക്കസ് മാറിപ്പോകുന്നു. നമ്മൾ വിചാരിക്കും കുറച്ച് സമയത്തേക്കല്ലേ ഒരു ചെറിയൊരു ഡൈവേർഷൻ, ഒരു വ്യത്യാസം. അല്ല, നമ്മുടെ മനസ്സിനെ ആ ഒരു രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ പഴയ രീതിയിലേക്ക് എത്തിച്ചേരാൻ, ആ പഠിത്തവുമായി ബന്ധപ്പെട്ട് വരാൻ കുറേയേറെ സമയമെടുക്കും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഫോക്കസ് ചെയ്ത് പഠനത്തിൽ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് ആണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. മറ്റുള്ള ഏത് കാര്യത്തിനും അത് തൽക്കാലത്തേക്ക് അത് മാറ്റിവെക്കുക. ഈ പഠനമൊക്കെ കഴിഞ്ഞ് നല്ലൊരു റിസൾട്ട് ഉണ്ടായതിനു ശേഷം പോകുന്നതല്ലേ ബുദ്ധി, അതാണ് നല്ലത്. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അതുപോലെ പിന്നെ വിജയിക്കണം, നമ്മുടെ ഇതിൽ വിജയിക്കണം, നമ്മുടെ ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ നല്ലൊരു വിജയിയായി മാറണം, ജീവിതം വിജയിയായി മാറണം, ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ള ഒരാളിനെ സംബന്ധിച്ച് ആ വിജയമന്ത്രങ്ങളെക്കുറിച്ച്, ജീവിതത്തിൽ വിജയിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അത് ഏതൊക്കെ തരത്തിൽ നമുക്ക് ബുക്കുകളിൽ കൂടിയോ വീഡിയോയിൽ കൂടിയോ ഏതെല്ലാം തരത്തിൽ അത് മനസ്സിലാക്കാൻ സാധിക്കുമോ, ആ മനസ്സിലാക്കാൻ സാധിക്കുന്ന പരമാവധി മനസ്സിലാക്കുക. കിട്ടുന്ന സമയം മുഴുവൻ ഇത് എങ്ങനെയാണ് മറ്റുള്ളവർ വിജയിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തിയിട്ട് അത് പ്രാവർത്തികമാക്കാൻ നോക്കുക. അവിടെയും ഈ പറഞ്ഞ പോലെ വിവാഹം അല്ലെങ്കിൽ വിനോദയാത്ര, മറ്റ് ഉത്സവങ്ങൾ, ഇതിനെല്ലാം നമുക്ക് പോകണമെന്ന് തോന്നും. അവിടെയൊക്കെ പോയിക്കൊണ്ടിരുന്ന നമ്മുടെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുന്നതെന്ന് ഓർക്കണം. നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് ചെയ്യുമ്പോൾ മാത്രമേ അതിൽ നിന്ന് എന്തെങ്കിലും റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ മൂന്ന് കൂട്ടർ മാത്രമല്ല, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ഇവരെല്ലാം ഞാനൊരു ഉദാഹരണമായിട്ട് ഈ മൂന്ന് കൂട്ടരെ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തിലാണോ റിസൾട്ട് ഉണ്ടാക്കേണ്ടത്, വിജയിക്കേണ്ടത്, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു വ്യക്തിമുദ്ര പതിപ്പിക്കേണ്ടത്, അതിന് മാത്രം ഫോക്കസ് ചെയ്യുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ, അത് തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. തീർച്ചയായിട്ടും അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും.